വോട്ടർ പട്ടികയിൽ ക്രമക്കേടുന്നുള്ള ബോംബിന് രാഹുൽ ഗാന്ധി അവിടെ തിരികൊളുത്തുള്ളൂ. പിന്നെ പടക്ക കടക്ക് തീ പിടിച്ച പോലെ എല്ലായിടത്തും ടപ്പേ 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 എന്ന് പറഞ്ഞിട്ട് പൊട്ടായിരുന്നില്ലേ? പാവം ഞങ്ങളുടെ തൃശ്ശൂർ MP മൂപ്പരാണ് ഏറ്റവും പെട്ടത്. അല്ല, ജീമാരുടെ കയ്യിൽ കള്ളവോട്ടിന്റെ വിശാലമായൊരു ഷോറൂം തന്നെ ഉണ്ടെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ലേ?
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ?
താൻ കള്ളനെന്നു വിളിച്ചില്ലേ?
ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾക്ക് അഭിമാനിക്കാം സുരേഷ് ഗോപിജി. തൃശ്ശൂർ എടുത്തിട്ട് പൊങ്ങാണ്ടായപ്പോ ബാക്കി ജീമാരൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നില്ലേ? വീട്ടു നമ്പർ പോലും ഇല്ലാണ്ട് അതൊക്കെ വോട്ടർ പട്ടികയിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ടയ്ക്ക് കൂടെ നിന്നുണ്ടല്ലേ?
തൃശ്ശൂരിലെ പാർട്ടി ഓഫീസുകളിൽ വർഷങ്ങളായിട്ട് 3 വർഷമായിട്ട് വരെ താമസിക്കുന്ന, ഒരു 4 വർഷമായിട്ട് വരെയൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം വോട്ടവകാശം ഉപയോഗിച്ചിട്ടുണ്ടാവും.
വർഷങ്ങളായിട്ട് പാർട്ടി ഓഫീസിൽ താമസിക്കേ എന്തോ എവിടെ ഒരു തകരാറ് പോലെ. വോട്ട് മോഷ്ടിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ.
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ?
താൻ കള്ളനെന്നു വിളിച്ചില്ലേ?
അത് BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ദീൻദയാൽ സ്മൃതി മന്ദിരത്തിൽ മാത്രം 10 വോട്ടുകൾ BJP ചേർത്തിട്ടുണ്ട്. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ BJP മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്.
അദ്ദേഹം നല്ല ആശുപത്രിയിൽ പോയി പെട്ടെന്ന് ചികിത്സ തേടണം.
ആശുപത്രിയിൽ പോയി ചികിത്സ തേടേണ്ടത് ആരാണെന്ന് ഒന്നിരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു ജി. Because നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത പലരുടെയും അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ABCD, അമ്മയുടെ പേരിന്റെ സ്ഥാനത്ത് EFG, address 00, അങ്ങനെയല്ലേ? ഇന്ന് വേറൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ലാബിണിശ്ശേരി പഞ്ചായത്തില് 17 വോട്ടേഴ്സിന്റെ ലിസ്റ്റില് രക്ഷകർത്താക്കളുടെ പേരിന്റെ സ്ഥാനത്ത് ഒരു പ്രാദേശിക BJP നേതാവിന്റെ പേര്. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
അതൊന്നും വലിയൊരു കണ്ടെത്തലൊന്നല്ല.
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ?
താൻ കള്ളനെന്നു വിളിച്ചില്ലേ?
വോട്ടർ പട്ടികയിലെ ക്രമക്കേടില് വായിൽ കോലിട്ട് കുത്തിയാലും ഒന്നും മിണ്ടാത്ത പഞ്ചപാവങ്ങളെ പോലെ നമ്മുടെ ജിമാര് നിന്നു. പക്ഷെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ നിലയിലെത്തിയപ്പോ BJP നേതാവ് അനുരാഗ് താക്കൂർ രംഗത്തെത്തി. ലക്ഷ്യം വയനാടാണ്.
वायनाड में 93,499 डाउटफुल वोटर हैं, जिनमें से 20,438 डुप्लीकेट वोटर हैं, 17,450 फेक एड्रेस के साथ हैं, 4,246 मिक्स्ड हाउस होल्ड है और 51,365 वोटर मास एडिशन में हुए।
അയ്യോ, വയനാട് തെരഞ്ഞെടുപ്പ് മൊത്തം കള്ളത്തരാണ്, മൊത്തം ഫേക്ക് അഡ്രസ് ആണ്. കോൺഗ്രസിന്റെ ലക്ഷക്കണക്കിന് വോട്ടിൽ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നാണ് ജി നിലവിളിക്കുന്നത്.
എല്ലാ അഭ്യാസവും BJP നടത്തിയിട്ട് അതിനെ കവർ ചെയ്തിട്ടുള്ള മഹാഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് ആ ആരോപണമൊന്നും ഇവിടെ വിലപ്പോവില്ല എന്നുള്ളത് മാത്രം പ്രാഥമികമായി പറയും.
വലിയ പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ ജി. Because Anurag Thakur ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇന്ന് പൊട്ടിപ്പാളിസായിട്ടുണ്ട്. എന്തപ്പ ചെയ്യാ? എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും ഒരു മെന വരുന്നില്ലല്ലോ സജി. അതിനെങ്ങനെയാ ഇന്ത്യയുടെ ഒരറ്റം തൊട്ട് ആയറ്റം വരെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ക്യാപ്സുൾ ആണെന്നിട്ട് എന്തിട്ട് കാര്യം?
സുരേഷ് ഗോപി മറുപടി പറയുന്നില്ല, പ്രധാനമന്ത്രി മറുപടി പറയുന്നില്ല, ആഭ്യന്തരമന്ത്രി മറുപടി പറയുന്നില്ല, ചോദിച്ച ചോദ്യത്തിന് ഇലക്ഷൻ കമ്മീഷനും മറുപടി പറയുന്നില്ല.
വെറുമൊരു ആയോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ?
വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടമാനം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണക്കാരനാരാ? രാഹുൽ ഗാന്ധി. ഇത് മൂപ്പരിപ്പ അവിടെ സുഖമായിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുക. പക്ഷെ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ കൂടെ ചായ കുടിക്കുന്നത് ആരൊക്കെയാണെന്ന് മനസ്സിലായ? ബീഹാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചവരെന്ന് വിധി എഴുതി കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ മരിച്ചവരാണ് ആ കാണുന്നത്.
तो पता कैसे लगा आपको?
वोटर लिस्ट चेक किया गया सर।
पता चला कि नाम ही नहीं है उसमें।
और फिर आपने चेक किया नाम क्यों नहीं है, पता लगा कि भैया मर गए, मार दिया हमें, इलेक्शन कमीशन ने मार दिया।
ഞാനെങ്ങനെ മരിച്ചേ? മരിച്ച ആൾക്ക് അവകാശമില്ല, അതറിയാം. ശാരീരികമായിട്ട് ഒരു അസുഖം എനിക്കില്ല. നന്നായിട്ട് അധ്വാനിച്ച് തന്നെ ജീവിക്കുന്നത്.
ജീവിതത്തിൽ പലതരം രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ മരിച്ചവരുടെ കൂടെ ചായ കുടിക്കാൻ പറ്റിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നന്ദിയുണ്ടേ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്നാലും എന്തൊക്കെയാണല്ലേ, ജീവിച്ചിരിക്കുന്നവരെ കൊല്ലുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുന്നു, ശൂന്യതയിൽ നിന്ന് അഡ്രസ് ഉണ്ടാക്കുന്നു, കുമ്പിടിമാര് വരുന്നു. ശോ, ജീമാര് ശരിക്കും ഒരു വിസ്മയം തന്നെ.
ओ भैया जी, कहाँ जा रहे हो?
वोट डालने।
का नाम है?
गरीबदास।
गरीबदास तो ही का नाम है और ये वोट डाल चुका है। घर जाओ।
पर बेटा
70 വയസ്സായ കന്നി വോട്ടർ തൊട്ട് രണ്ടും മൂന്നും ബൂത്തുകളിൽ വോട്ട് വരെ സെറ്റ് ചെയ്യണ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണ് നമ്മുടെ ജിമാർക്കുള്ളത്. എടാ ഇത് ഇങ്ങനൊന്നും അല്ലടാന്ന് അവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവരുടെ കൂട്ടത്തിലും ആരുമില്ലല്ലോ, പാവങ്ങള്. എന്തായാലും ഇപ്പൊ ഇരിക്കുന്ന സീറ്റിൽ ഒന്ന് അമർത്തി പിടിച്ച് ഇരുന്നോട്ടെ. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോണെന്നുണ്ടെങ്കിൽ ആ കസേര എപ്പോഴാണ് പോണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സോ ജാഗ്രത.